അരിനെല്ലി അൻപത് റുപ്യ കേട്ടോ. അരിനെല്ലി പിന്നെ പുതിയ സ്റ്റോക്ക് നല്ല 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 സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഹൈബ്രിഡാണ്, അൻപത് റുപ്യ. പിന്നെ നമ്മളെ ഞാലിയിൽ നല്ല ടിഷ്യൂ, ഞാലി നല്ല ടിഷ്യൂ ആയ എത്തിയിട്ടുണ്ട്. ഞാലി കുറച്ച് വില ഉണ്ട്, നാൽപ്പത് റുപ്യ കേട്ടോ ടിഷ്യൂ. ഇതന്നെ ജീനേനും ഉണ്ട് കേട്ടോ. അതായത് ഫിലിപ്പീൻസിൻ്റെ മഞ്ഞ അറിയണ്ടേ, മഞ്ഞ റോബസ്റ്റ് നാൽപ്പത് റുപ്യ. മഞ്ഞ റോബസ്റ്റ് ഈ പെട്ടിയൊക്കെ തന്നെയാണ്. എന്താ അവിടെ ഞാൻ അവിടെയൊക്കെ അയച്ചാലുണ്ട് മഞ്ഞ റോബസ്റ്റ്.
ഇതെങ്ങനെ കായ്ക്കല്?
പിന്നെ മഞ്ഞ റോബസ്റ്റൊക്കെ വലിയ കൊലയെ കയറും. സാധാ റോബസ്റ്റ് മാതിരി തന്നെ. ഞാലിയൊക്കെ സാധാ സാ തന്നെ.
നല്ല ടൈം എടുക്കുമോ?
ആ ഇല്ല, സാധാ ഇതിൻ്റെ മാതിരി എട്ട് മാസം ഏഴ് മാസം കൊണ്ട് കൊലക്കും. പിന്നെ നമ്മൾ സാധാ നമ്മൾ ചെറിയ റോസ് നാലെണ്ണൂറിൻ്റെ റോസ് ഉണ്ട്. പിന്നെ മൂന്നെണ്ണം ഇരുന്നൂറിൻ്റെ പുതിയത് എത്തിയിട്ടുണ്ട്. നാലെണ്ണം നാലെണ്ണം മൂന്നെണ്ണം ഇരുന്നൂറ്, ഒന്ന് എഴുപത് റുപ്യ.
ജറബറല്ലേ?
ആ മൂന്നെണ്ണം ഇരുന്നൂറ് കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി മുളക് വൈതനൊക്കെ രണ്ട് റുപ്യ. നല്ല ഹൈബ്രിഡ് തക്കാളി മുളക് വൈതന. ഇത് നമ്മളെ ചെടിമുരിങ്ങ നാൽപ്പത് റുപ്യ കേട്ടോ ചെടിമുരിങ്ങ. പിന്നെ ഇത് എന്താണ് പറയുക, ചെമ്പകം മുപ്പത് റുപ്യ. ചെമ്പകത്തിൻ്റെ തൈയാണ് മുപ്പത് റുപ്യ. പിന്നെ ഇപ്പം നമ്മളെ പുതിയ സ്വർണ്ണമുഖി കന്നെത്തിയിട്ടുണ്ട്, അൻപത് റുപ്യാണ് സ്വർണ്ണമുഖി. ചെമ്പരത്തി പുതിയ സ്റ്റോക്ക് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്, പല സ്ഥലത്തുണ്ട്. കളറുകളൊക്കെ അറിയണുള്ളൂ, ചിലതൊക്കെ വിരിഞ്ഞിട്ടുള്ളൂ. ഒന്ന് അൻപത് റുപ്യ ചെമ്പരത്തി. റോസ് ഇതാ മൂന്നെണ്ണം ഇരുന്നൂറ്, വലിയ റോസ്. വലിയ കവറിൽ വെറൈറ്റികളൊക്കെ ഉണ്ട്, ചിലതൊക്കെ വെറൈറ്റികളുണ്ട്. വലിയ റോസ്, നല്ല ഡാർക്ക് റോസ്, ഡബിൾ റോസ് കണ്ടില്ലേ, നല്ല നല്ല കളറുകളൊക്കെ ഉണ്ട്, നല്ല രസമുള്ള നല്ല കളറുകളൊക്കെ ഉണ്ട്. എന്താ ഇത് പല കളറുണ്ട്, എല്ലാ കളറുണ്ട്. ഇത് നമ്മൾ മൂന്നെണ്ണം ഇരുന്നൂറ് വലിയ കവറ്. ചെറിയ കവറ് നാലെണ്ണം നൂറ്, ചെറിയ കവറ് നാലെണ്ണം നൂറ്. വയലറ്റ് പേര നൂറ്റി അമ്പത് റുപ്യ. നല്ല പ്ലാന്റ് കേട്ടോ, നല്ല ബുഷ നല്ല പ്ലാന്റാണ്. നൂറ്റി അൻപത് റുപ്യ. നല്ല മൊട്ടും ഇതൊക്കെ ഉള്ള വയലറ്റ് പേര, അതായത് ആപ്പിൾ ആപ്പിൾ ഗുവ എന്നൊക്കെ പറഞ്ഞ കായ പിടിച്ചൊക്കെ ഉണ്ട്. നൂറ്റി അൻപത് റുപ്യ. നമ്മളെ ഭഗവാനാർ ഇരുന്നൂറ്റി അൻപതിൻ്റെ. അതിൻ്റെ ചെറുത് കൊണ്ടൊക്കെ നൂറിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ചെറുതുണ്ട്. മൾബറി ഇരുന്നൂറിൻ്റെ ഇപ്പോൾ പുതിയ ഒന്നാണ്. എൽ ഫോർട്ടി കേട്ടോ, എൽ ഫോർട്ടി നയൻ ഉണ്ടല്ലേ, നല്ല അൻപത് റുപ്യ കേട്ടോ എൽ ഫോർട്ടി നയൻ.
ഇപ്പോൾ ഈ എൽ ഫോർട്ടീനൊക്കെ നമ്മളെന്താ വെച്ചാൽ ചിലർ കൊറിയർ ഉണ്ടോ വെച്ചും, കൊറിയർ ഉണ്ടാകുമ്പോൾ നമ്മൾ നൂറ് റുപ്യ കുറച്ച് ചാർജ് വാങ്ങിയിട്ട് ഇപ്പോൾ മണ്ണടക്കാൻ കൂട്ടുകയാണ്. അതാണ് ഇപ്പോൾ നൂറ് റുപ്യ. പിന്നെ പാക്കിംഗ് ചാർജ് കൂടി കൂട്ടിയാൽ ശരിക്കും നൂറ് റുപ്യേൻ്റെ മേലെ വരും ഇങ്ങനത്തൊക്കെ. അപ്പോൾ കൊറിയർ ചാർജ് നൂറും അൻപത് റുപ്യ പേരക്കൊക്കെയായി. അത് പേരക്ക അൻപതുള്ളൂ, കൊറിയർ ചാർജാണ് ജാസ്തി വരുന്നത്, നൂറ് റുപ്യ ഉണ്ട്. ഇവിടെ ഒന്ന് വാങ്ങണമൊക്കെ ആകുമ്പോൾ കുറച്ചും സൗകര്യം ഉണ്ടാവും. പിന്നെ നമ്മളതാ തായ്പിങ്ക് നൂറ്റൻപത് റുപ്യ, കായ ഒക്കെ കായ പിടിച്ചാണ് തായ്പിങ്ക് നൂറ്റൻപത് റുപ്യ, നല്ല കായുള്ള തായ്പിങ്ക്. ഇപ്പോൾ ഒരു ഗ്രാഫ്റ്റാണ്. കായ ബറാബിൻ്റെ മാറ്റിന് വരെ തലയൊരു നിപ്പിളുണ്ടാവും, ബറാബക്ക നിപ്പിൾ ഇതുണ്ടാവില്ല. ഇത് ഗ്രാഫ്റ്റ് തൈയാണ്, മുന്നൂറുണ്ട്. ഇതിൻ്റെ സാധാ സീഡ് തൈ ആകുമ്പോൾ അൻപത് റുപ്യ നൂറ് റുപ്യ ഉള്ളൂ, അൻപത് റുപ്യ. നൂറിൻ്റെ വലുതാണ്. നമ്മൾ ടിഷ്യൂ കേട്ടോ, ടിഷ്യൂ ഈത്തപ്പനയാണ്. അതായത് ടിഷ്യൂ പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് നാലര മൂന്നര കൊല്ലം നാല് കൊല്ലം നോക്കിയാൽ മതി. നല്ല തൈയാണ്, നല്ല നല്ല തൈകൾ. ഇത് നമുക്ക് കുറച്ച് വിലയുണ്ട്, എടുത്ത് എഴുന്നൂറ് റുപ്യ വില ഉണ്ട്. തയ്യല്ല തൈയാണ് ഒക്കെ. ചെറുത് നമ്മൾ ഇരുന്നൂറുണ്ട്. പച്ച ചട്ടി കൊടുക്കണേ കായുള്ളതൊക്കെ മണി മേലുണ്ടാവും നോക്കൊന്ന്. ഇതൊക്കെ കൊല കൊല ഫ്ലവർ തന്നെയാണല്ലേ, ഇതെങ്ങനെ ഫ്ലവർ വരുന്നു, കായലൊക്കെ ഉണ്ടായി. ഇതൊക്കെ ഇതാ ഇവിടെയൊക്കെ ഫ്ലവർ. ആയിരത്തഞ്ഞൂറ് റുപ്യ കേട്ടോ. സ്കാർലെറ്റ് റെഡ് ലേഡി പപ്പായ നല്ല നല്ല തയ്യാട്ടോ. റെഡ് ലേഡി നല്ല നാൽപ്പത് റുപ്യ ഉള്ളൂ. സ്ട്രോബെറി നാൽപ്പത്, മൂന്നെണ്ണം നൂറ്. മറ്റേ റോസ്മേരി ഉണ്ട്, റോസ്മേരി പുതിന, അതാ പുതിന, വിക്സ് തുളസി, മധുര തുളസി, അതൊക്കെ നാൽപ്പത് റുപ്യ കേട്ടോ. ഇത് നമ്മൾ റോസ്മേരി നാൽപ്പത് റുപ്യ. മൂന്നെണ്ണം എടുക്കുമ്പോൾ നൂറിന് കൊടുക്കുക മാത്രം, ഒന്ന് നാൽപ്പതാണ്. അതേമാതിരി സ്ട്രോബെറി ഒന്ന് നാൽപ്പത്, മൂന്നെണ്ണം നൂറ്. ഇത് ബാംഗ്ലൂർ പപ്പായ അങ്ങനെ തന്നെയാണ്, ഒന്ന് നാൽപ്പത്, മൂന്നെണ്ണം നൂറ്. ശരിക്കും നല്ല റെഡ് ലേഡി ഒറിജിനൽ വേണ്ടതൊക്കെ ഉണ്ട് അൻപത് റുപ്യ. പിന്നെ നമ്മൾ ഇതാ വിക്സ് തുളസി നല്ല നല്ല ബുഷായ പ്ലാന്റ് ഇതാ വിക്സ് തുളസി, അത് തന്നെ മൂന്നെണ്ണം നൂറ്. പുതിന നല്ല പുതിയത് ഫ്രഷ് എത്തിയത് മൂന്നെണ്ണം നൂറ്. പിന്നെ നമ്മൾ നീലാമരി വേണ്ടതൊക്കെ ഇതാ നീ നീലാമരി
ഇതെന്തിനു ഉപയോഗിക്കണ?
നീലാമരി എണ്ണ വെച്ചാൽ മറ്റേ വെരിഗേരിയുടെ അത്തി നൂറ് റുപ്യ, വെരിഗേരിയുടെ അത്തി. ഗ്രാമ്പു അത് അൻപത് റുപ്യ, ഗ്രാമ്പു പട്ടക. എന്നാൽ നമ്മളെ നല്ല മധുരമുള്ള ഇത് സ്റ്റാർ ഫ്രൂട്ട് നൂറ്റി അൻപത് റുപ്യ, മധുരമുള്ള കേട്ടോ, മധുരം ഗ്യാരണ്ടിയാണ് ഈ ഐറ്റം. വേറെ ഇരുന്നൂറിൻ്റെ ഉണ്ട്, നമ്മൾ അത്ര ഉറപ്പ് പറയണില്ല, ഇത് ഗ്യാരണ്ടിയാണ്. ഫാഷൻ ഫ്രൂട്ട് ഒന്ന് നാൽപ്പത് മൂന്നാം നൂറ്. നല്ല വയലറ്റ് ഇതെല്ലാം മധുരമുള്ളതാണ്. നമ്മൾ റെഡ് അതാ, അതും അങ്ങനെ തന്നെ മൂന്നെണ്ണം നൂറ്. ഇനി മിക്സാക്കി വേണ്ടതൊക്കെ അങ്ങനെ എടുക്കാം. പിന്നെ കാസ്കോ പറഞ്ഞാൽ അത് കാറ്റ്ക്രോ കാറ്റ്സ്ക്രോ നമ്മളെ ഒരു മഞ്ഞപ്പൂ ഹാങ്ങിങ് ആയിട്ട് വള്ളിയൊരു പിടിച്ച് കയറണ്ടേ, ഇത് നൂറ് ഉറുപ്പ്യ ഉണ്ട്. പിന്നെ നമ്മളെ മരമുല്ല അതാ, മണിമുല്ല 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 നല്ല വള്ളിയായിട്ട് പോണേ മണിമുല്ല, അത് നൂറ് ഉറുപ്പ്യ തന്നെ. നമ്മൾ ചെടി മുരിങ്ങ ഗ്രാഫ്റ്റ് ഇട്ടാ, അതായത് മുരിങ്ങ ലോങ് മുരിങ്ങ ഗ്രാഫ്റ്റാണ്. കുറച്ച് വില ഉണ്ട്. ഈ വലുപ്പമായതുകൊണ്ട് അഞ്ഞൂറ്, ചെറുതുണ്ടായിരുന്നു ഇരുന്നൂറ്റി അമ്പതിൻ്റെ. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടോ നോക്കാം. പിന്നെ തൈ വേണ്ടത് നാൽപ്പത് റുപ്യേൻ്റെ ഉണ്ട്. തൈ എന്താ വെച്ചാൽ രണ്ട് വർഷം ഒന്നര വർഷം ഒരു വർഷം കൊണ്ടാവും. ഇത് ആറ് മാസം വേണ്ട, മൂന്ന് മാസം വേണ്ട ഗ്രാഫ്റ്റ് ആകുമ്പോൾ. ഇത് അഞ്ഞൂറ്. പിന്നെ നമ്മൾ സി ടു ബി നമ്മളെ ഐശ്വര്യ ഉമർലൂബി എന്നൊക്കെ പറഞ്ഞ സാധനം ആയിരത്തി ഇരുന്നൂറിൻ്റെ നല്ല ബുഷായ പ്ലാന്റ്. പിന്നെ റെഡ് ലെമൺ ഇതാ, അകം പുറം റെഡ് വരുന്ന ലെമണ്, അത് കുറച്ച് വില ഉണ്ട് കേട്ടോ, അഞ്ഞൂറ്. പിന്നെ സബാറ നല്ല വലിയ ലെയർ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. സബാറ വലിയ ലെയറാണ്. പിന്നെ നമ്മളെ ഫോർ സീസണ് വൈറ്റൊക്കെ നല്ല നല്ല സൈസ് നല്ല അടിപൊളി തൈകൾ, ഫുള്ള് തൈകൾ വലുത്, വലിയ വലിയ പ്ലാ പ്ലാന്റുകൾ നമ്മളന്ന് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് ആ റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ്. സാധാ നമ്മൾ ചെറുത് വേണ്ടതൊക്കെ എണ്ണൂറ് തൊള്ളായിരത്തിന് ചെറുതുണ്ട്. കൂവളം നാൽപ്പത് റുപ്യ.
കൂവളം എന്തിനാ പറ്റിയാ?
കൂവളം മെഡിസിൻ പ്ലാന്റ് തന്നെയാണ്. ഈ അമ്പലത്തേക്ക് ഇതിന് അങ്ങനെ പോകുന്ന പ്ലാന്റ് ഇതുണ്ട്. ഇതൊക്കെ റെഡ് ഹൈബ്രിഡ്, ഇതൊക്കെ എന്തൊക്കെ അല്ല സോറി എസ്കാർലൈറ്റൊക്കെ ഒക്കെ കായ പിടിച്ചതാ ഫുള്ള് പൂട്ട് ആയിരത്തഞ്ഞൂറിൻ്റെ നല്ല പ്ലാന്റ്, ചട്ടിയൊക്കെ ആയിരത്തഞ്ഞൂറ്. തായ് ജംബോ സപ്പോട്ട അറക്കാണ്. ഇതെങ്ങനെ ഇവിടുന്ന് കാട്ടാടാ. തായ് ജംബോ പൊളിച്ച തേങ്ങൻ്റെ അല്പട്ടോ മുന്നൂറ്റി മുന്നൂറ് ആകുമ്പോണ്ടാവും. നമുക്ക് അടുത്തത് ആവുന്നുള്ളൂ. ഇതാ തന്നെ അതാണിപ്പോൾ പൊളിച്ച തേങ്ങേൻ്റെ അല്പം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ബാംഗ്ലൂർ പോയി ഇങ്ങനെ വന്നു. ഇനി നമ്മൾ ഈ ഇരുപതാം തീയതി തിങ്കളാഴ്ച, നാളെ അതായത് ഈ തിങ്കളാഴ്ച പിന്നെ തിങ്കളാഴ്ച ഞാൻ തിരുവനന്തപുരം പോകുന്നുണ്ട്. തിരുവനന്തപുരം ആ തിരുവനന്തപുരം നമ്മൾ പറഞ്ഞ മാതിരി തന്നെ സ്ഥിരം പുതിയ ബുക്കിങ്ങിൽ ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ അഡ്വാൻസും പൈസയൊക്കെ ആദ്യം അടക്കണം. അതായത് പഴയ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വാങ്ങേണ്ടവർക്ക് കുഴപ്പമില്ല. മറ്റേ പുതിയ ആൾക്കാർ നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം എന്താ വെച്ചാൽ ചില ആൾക്കാർ അവിടുത്തെ ഫോണൊക്കെ എടുത്തില്ലെങ്കിൽ പിന്നെ പ്ലാന്റ് നമ്മൾ ഇങ്ങോട്ട് റിട്ടേൺ വരണം. അതിനും വേണ്ടി നമ്മൾ അഡ്വാൻസ് വാങ്ങുന്നുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും താല്പര്യം പൈസ ആദ്യം തരികയാണെങ്കിൽ നല്ലത്. കാരണം വെച്ചാൽ പിന്നെ ഡ്രൈവർക്കൊന്നും പണിയില്ല, പൈസ ഓക്കെ ഇല്ല, അവിടെ കാത്തിക്കണ്ട, വേഗം സാധനം ഇറക്കി വെച്ച് ഇങ്ങനെ പോന്നാൽ മതി. അപ്പോൾ ഇരുപതാം തീയതി ഈ ഏപ്രിൽ ഇരുപത്
ഡേറ്റ് ഒന്ന് പറയോ? ഇരുപതാം തീയതി.
തിങ്ക- തിങ്കളാഴ്ച തിരുവനന്തപുരം രാവിലെ ഇവിടുന്ന് പോരും.
തിരുവനന്തപുരം വരെ അല്ലേ?
നമ്മൾ സാധാ കേശവദാസപുരം വരെ ഉള്ളൂ. കഴിഞ്ഞ വർഷം മാതിരി നെയ്യാറ്റിൻകരയും ഇതില്ല. പുതിയ ഓർഡർ കൂടുതലുണ്ടെങ്കിൽ നെയ്യാറ്റിൻകരയ്ക്ക് ഉണ്ടാവും. ഇപ്പോൾ ഉള്ളത് കേശവദാസപുരം വരെ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ എം സി റോഡ് വഴി ഇങ്ങനെ പോരും. പോകുമ്പോൾ ഇങ്ങനെ ആലപ്പുഴ, എറണാകുളം ആലപ്പുഴ ഇങ്ങനെ ആ റൂട്ട്, തിരിച്ച് പോരുമ്പോൾ എം സി റോഡ്.